എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു മെൻസ് അണ്ടർവെയറിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് ചിലർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമുള്ള മെത്തേഡാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ 1 മീറ്റർ തുണിയാണുള്ളത്. വീതി 34 ഇഞ്ചുണ്ട്. അപ്പോൾ ഇത് ആദ്യം ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിടുക. ഇതിൻ്റെ ഫോൾഡിങ് ഇവിടെയാണ്. അതിനുശേഷം ഇവിടെ ഒരു 1.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാൻ എലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ കസ്റ്റമർ എലാസ്റ്റിക്കാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നാട വേണമെങ്കിൽ കൊടുക്കാം. 1 ഇഞ്ച് എലാസ്റ്റിക്കാണ് വെക്കുന്നത്. അതുകൊണ്ടാണ് ഈ 1.75 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇറക്കം 14 ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു 1.5 ഇഞ്ച് മടക്കിയടിക്കാൻ മാർക്ക് ചെയ്യുക. ഇതേപോലെ വരച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇറക്കം 14 ഇഞ്ച്, അതുപോലെ സീറ്റ് 38 ഇഞ്ചാണ്, അരവണ്ണം 36 ഇഞ്ച്, കാൽ ലൂസ് 23 ഇഞ്ച്. അപ്പോൾ ഈ നാലളവ് വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇറക്കം നമ്മളിതിൽ 14 ഇഞ്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി സീറ്റ് വന്നിട്ട് 38 ഇഞ്ചാണ്. ഇതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക. അപ്പോൾ 9.5 ഇഞ്ച് വരും. അത് കൂടെ ഒരു 3 ഇഞ്ച് കൂട്ടിയെടുക്കുക. അപ്പോൾ 12.5 ഇഞ്ച് വരും. അപ്പോൾ ഈ 12.5 ഇഞ്ച് തന്നെ താഴേക്ക് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ സ്ട്രേറ്റ് ലൈൻ ഇടുക. അതിനുശേഷം നമുക്കിതിൻ്റെ ക്രോച്ച് ലെങ്ത്ത് എത്ര വേണം നോക്കാം. ഇത് ക്രോച്ച് ലെങ്ത്ത് വേണ്ടത് 12.5 ഇഞ്ചാണ്. 12.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. കാൽ ലൂസ് വേണ്ടത് 23 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 11.5. കാൽ ലൂസ് 22 വേണ്ടത്. അപ്പോൾ അതിൻ്റെ പകുതി 11 അരഞ്ച് തയ്യത്തുമ്പ്. അങ്ങനെ 11.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതേപോലെ ചെരിച്ചിട്ടൊന്ന് വരയ്ക്കുക. ഇവിടെ നമുക്ക് മടക്കിയടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ക്രോസിൽ വരയ്ക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിൽ നമ്മൾ പോക്കറ്റ് വയ്ക്കുന്നില്ല. അപ്പോൾ നേരത്തെ ഇട്ട വീഡിയോയിൽ പോക്കറ്റ് വയ്ക്കുന്ന രീതി കാണിക്കുന്നുണ്ട്, വേണമെങ്കിൽ അത് വെച്ച് കാണുക. ഇനി ഇവിടെ നമുക്ക് രണ്ട് പീസ് വയ്ക്കണം. അപ്പോൾ ഇവിടെ വയ്ക്കാനുള്ള പീസ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അപ്പോൾ നമുക്ക് ജോയിൻ്റ് ഇല്ലാതെ കിട്ടും. ഒരു 7 ഇഞ്ച് വരെ ഹൈറ്റ് വയ്ക്കാം. വീതി ഇങ്ങോട്ടൊരു 3 ഇഞ്ച് വെച്ചാൽ മതി. ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങും കൂടെ നോക്കാം. നമുക്കിതിൻ്റെ ഒരു പീസ് കൊടുക്കാം. ഈ പീസ് കൊടുക്കുമ്പോൾ ഇവിടെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതേപോലെ വരയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇതിങ്ങനെയാണ് ആദ്യം ഇവിടെ നിന്ന് തയ്ച്ച് തുടങ്ങുക. ഇവിടെ ഇതേപോലെ ഒരു തയ്യത്തുമ്പ് വേണ്ടതിനനുസരിച്ച് ഇങ്ങോട്ട് തള്ളി വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ കോർണറിൽ നിന്ന് ഇതുവരേക്ക് തയ്ക്കുക. എന്നിട്ട് അരഞ്ച് വീതിയിൽ ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഇതേപോലെ തയ്ക്കുക. അതിനുശേഷം മേൽത്തൈലിടാം. അതിനുശേഷം ഇതേപോലെ മേൽത്തൈലിട്ട് വയ്ക്കുക. അതിനുശേഷം ഈ ഭാഗത്തും അതേപോലെ ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ചെടുക്കുക. ഇവിടുന്ന് ഇതുവരെ തയ്ക്കുക ഇതേ വീതിയിൽ. ഇവിടുന്ന് ഈ കോർണറിലേക്ക് ഇതേപോലെ ചെരിച്ച് തയ്ക്കുക. അതിനുശേഷം മേൽത്തൈലിടാം. ഇനി ഈ അടുത്ത പീസ് എടുത്തിട്ട് ഇതിന് മേലെ വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ ചുവട് വരെ തയ്ച്ചെടുക്കുക. ഇതേപോലെ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇതിലും മേൽത്തൈലിടുക.
ഇനി ഇതേപോലെ ഈ സൈഡും തയ്ക്കാം. ഇനി ഇതിലും അതേപോലെ മേൽത്തൈലിടാം. ഇനി നമുക്കിതിൻ്റെ ബോട്ടം മടക്കിയടിക്കണം. ബോട്ടം നമ്മൾ 1.5 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. ഈ 1.5 ഇഞ്ചിലൊന്ന് മടക്കുക. അതിനുശേഷം ഒരു അര ഇഞ്ച് മടക്കിയെടുക്കുക. എന്നിട്ട് അടിച്ചെടുക്കുക. അതുപോലെ രണ്ട് സൈഡിലും അടിച്ചെടുക്കുക. അപ്പോൾ അതേപോലെ രണ്ട് ബോട്ടും അടിച്ചെടുക്കുക 1 ഇഞ്ച് വീതിയിൽ. അതിനുശേഷം ഇവിടെ നിന്ന് ഇതുവരേക്കും തയ്ച്ചെടുക്കുക. ഇവിടെ ഒരു തൈലും കൂടി ഇടാം. ഇനി ഇത് തിരിച്ച് വെച്ചിട്ട് ഒരു മേൽത്തൈലും കൂടി ഇടാം. ഇനി നമുക്കിതിൽ എലാസ്റ്റിക് ഇടാം. ഇവിടെ ആദ്യം ഒരു അരഞ്ച് മടക്കിയെടുക്കുക. അതിനുശേഷം ഇതിൽ എലാസ്റ്റിക് വയ്ക്കുന്നത് 1 ഇഞ്ച് വീതിയിലാണ്. 1 ഇഞ്ച് ഒരല്പം കൂടുതൽ, 1 ഇഞ്ച് ഒരു പോയിന്റും വെച്ചിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. ഇവിടെ അതേപോലെ ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് ഇടുക. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള എലാസ്റ്റിക് എടുക്കാം. ഇത് വന്നിട്ട് 36 ഇഞ്ചാണ് അരവണ്ണം വരുന്നത്. ഒരു 4 ഇഞ്ച് കുറയ്ക്കാം. 32 ഇഞ്ച് വെച്ചാൽ മതി. ഇനി ഇത് നമുക്ക് ഇതേപോലെ സൂചി പിന്ന് ഉപയോഗിച്ചിട്ട് കോർത്തെടുക്കാം.
ഇനി ഇതേപോലെ ഇതിങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് കെട്ടിട്ട് അടിക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കെട്ടിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഓപ്പൺ ക്ലോസ് ചെയ്യാം. അതിനുശേഷം ഇതേപോലെ എലാസ്റ്റിക് വലിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഒപ്പാക്കി എടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.